ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുട്ടാപ്പുവും കൂടെ ഇപ്പോൾ വാഴക്കുളം പോയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അതെടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ കൊറിയർ എന്താണെന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ boche tea order ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 30 ടിക്കറ്റാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ ലോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനോടൊപ്പം boche tea ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ച് കാണാം. അപ്പം നമ്മൾ ഒരു ഭാഗ്യപരീക്ഷണം നടത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് പൊട്ടിച്ച് കാണാം. അപ്പോൾ ഇതാണ് കൊറിയർ. അപ്പോൾ നമ്മൾ വേഗം തന്നെ അത് പൊട്ടിച്ച് നോക്കാം. ഇതാണ് boche tea. ഇതുണ്ടോ boche tea, ഇതാണ് കേട്ടോ. ഇത് കണ്ടോ boche tea. അപ്പോൾ ഇതാണ് boche tea. പിന്നെ അതിൻ്റെ കൂടെയുള്ളത് സ്റ്റിഫ് സ്റ്റൈല്, അതായത് തുണിയെ മുക്കുന്ന പശയാന്ന് തോന്നുന്നേ. പിന്നെ ഉള്ളത് ഹാൻഡ് വാഷ് ഉണ്ട്. പിന്നെ വന്നേക്കുന്നത് ഡിഷ് വാഷ് ഉണ്ട്, മൾട്ടി ക്ലീനർ ഉണ്ട്, ടോയ്ലറ്റ് ക്ലീനർ ഉണ്ട്, ഡിറ്റർജൻറ്റ് ഷാമ്പു ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഓരോന്നും എത്ര ഉണ്ട് ഇതെന്നൊക്കെ അറിയണമല്ലോ അല്ലേ? അപ്പോൾ ഇത് എന്തോരം ഉണ്ട് എന്നൊക്കെ അറിയാം. അപ്പോൾ ഇത് 1 ലിറ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 450 രൂപയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡിറ്റർജൻറ്റ് ഷാമ്പു ആണ് കേട്ടോ. അപ്പം അത് അത്രയുണ്ട്. ഇത് 500 ml stiff style എന്ന് പറഞ്ഞിട്ടുള്ള പശയാണ് കേട്ടോ, പശയാന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ പ്രൈസ് എന്ന് പറയണത് 200 രൂപയാണ് കേട്ടോ. ഇനി വന്നിട്ട് മൾട്ടി ക്ലീനറാണ് കേട്ടോ. മൾട്ടി ക്ലീനറിന് വില 250 രൂപയാണ് 1 ലിറ്ററിൻ്റെ വില. പിന്നെ പോയിട്ട് ഡിഷ് വാഷ് ജെല്ലാണുള്ളത് ആ കൂടെ. അപ്പം അതിന് 250 രൂപ 1 ലിറ്ററിനാണ് കേട്ടോ വരുന്നത്. പിന്നെ ഹാൻഡ് വാഷ് ഉണ്ട് കേട്ടോ. ഹാൻഡ് വാഷ് ഈ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കാരണം പിള്ളേരൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ ആയിട്ടേ. അപ്പോൾ അത് 250 ml 250 രൂപ. പിന്നെ 1 ലിറ്ററിൻ്റെ ടോയ്ലറ്റ് ക്ലീനറിനും 250 രൂപയാണ് കേട്ടോ വില.
അപ്പോൾ ദാ ഞാൻ ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റൊക്കെ കിട്ടി. അപ്പം ടിക്കറ്റ് നമുക്ക് ഇതിൻ്റെ QR code scan ചെയ്യുകയൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് അത്ര നിശ്ചയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് കിട്ടി. ഇതുണ്ടോ, ഇവിടെ കട്ട് ചെയ്തെടുക്കായിരുന്നു. അങ്ങനെ ടിക്കറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തു. അപ്പം നമ്മൾ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ടു ബൊച്ചയുടെ ടിക്കറ്റ് എടുത്ത് ഒരുപാട് പേർക്ക് പ്രൈസൊക്കെ അടിച്ചത് കണ്ടു. അപ്പം നമുക്കും തോന്നി നമുക്കും ഒരു ഭാഗ്യപരീക്ഷണം. അപ്പം 40 രൂപയുടെ boche tea വാങ്ങുമ്പോൾ നമുക്ക് 100 ഗ്രാം തേയിലപ്പൊടിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നമുക്കതുകൊണ്ട് വേറെ ഒരു നഷ്ടമില്ല. ഇനി പ്രൈസ് അടിച്ചില്ലേലും ചായ കുടിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും മേടിച്ചതെന്ന് വെച്ചാൽ 30 കൂപ്പൺ കിട്ടുമ്പോൾ അതിൽ ഒരെണ്ണമെങ്കിലും അടിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എടുത്തത്. അപ്പോൾ ഒരുപാട് പൈസ അല്ലാതെ പോകുന്നുണ്ട് കയ്യിൽ നിന്ന്. അപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണം, കാരണം നമുക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസം, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ഇത്രയും ഐറ്റംസ് എടുത്തത്. അപ്പം നമുക്ക് അടിക്കുവാണെങ്കിൽ അത് കൂട്ടുകാരോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ലോട്ടറിയൊക്കെ എടുത്താലും നമുക്കത് കുറച്ച് 40 രൂപ കൊടുത്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചുമ്മാ അത് ചുരുട്ടി കളയുകയല്ലേ ഉള്ളൂ അടിച്ചില്ലെങ്കിൽ. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ചായ കുടിക്കാം, 40 രൂപ പോയാലും ചായപ്പൊടി കേട്ടോ. അപ്പോൾ കിട്ടുമ്പം കൂട്ടുകാരൊക്കെ ഒരു എടുക്കുക, ബൊച്ചെറ്റിയാണ്. അപ്പം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ തൊടുപുഴയിലൊന്നും ഇല്ല കേട്ടോ ഇത്. നമ്മുടെ തൊടുപുഴയിൽ നിന്നൊന്നുമല്ല ഞാനിപ്പോൾ ഇത് ഈ കൊറിയർ വരുത്തിയത്. നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ബൊച്ചയുടെ വീഡിയോസൊക്കെ കണ്ടു. ഞാൻ സ്ഥിരം ഇങ്ങനെ കാണും, ലൈക്ക് ചെയ്യും വീഡിയോ. അത് കഴിഞ്ഞ് ഞാൻ ബൊച്ചയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക്, ബൊച്ചെറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ഞാനിങ്ങനെ വാട്സപ്പ് വിട്ട് വാട്സപ്പ് മെസ്സേജ് ഇങ്ങനെ വാട്സപ്പിൽ ഇതാ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു. അപ്പോൾ അതിൽ കുറേ പേരിങ്ങനെ ഇട്ടേക്കുന്ന കണ്ടു, boche tea വീട്ടിലെത്തിച്ചു തരും, കൊറിയർ ചാർജ് കൂടെ കൊടുത്താൽ വീട്ടിലെത്തിച്ചു തരും, 30 ടിക്കറ്റും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു. അപ്പോൾ ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നുമാണ്, കൊല്ലത്തു നിന്നാണ് നമ്മൾ ഇത് മേടിച്ചത്. അപ്പോൾ ഞാൻ ശിവപ്രസാദിൻ്റെ നമ്പർ അതിൽ കണ്ടു, കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ശിവപ്രസാദിൻ്റെ നമ്പർ അഡ്രസ്സെല്ലാം കൊടുത്ത് കൊറിയർ ഇവിടെ എന്തായാലും എത്തി. നല്ലൊരു ബൊച്ചെട്ടിയുടെ നല്ലൊരു പാർട്ട്ണറാണ് കേട്ടോ ശിവപ്രസാദ്. അപ്പം നല്ല രീതിയിൽ നമ്മളോട് ഇടപെട്ടു. അപ്പം നമുക്കിതൊക്കെ അയച്ചു തന്നു. പിന്നെ നമ്മുടെ പേരും അഡ്രസ്സൊക്കെ കൊടുത്തപ്പോൾ ബൊച്ചെട്ടിയിൽ നമ്മുടെ ഇത് രജിസ്റ്റർ ചെയ്ത ഉടനെ നമുക്ക് 30 കൂപ്പൺ, അതായത് നമ്മുടെ മൊബൈലിലേക്കാണ് കേട്ടോ ആ ടിക്കറ്റിൻ്റെ നമ്പരെല്ലാം വരുന്നത്. നമ്മൾ പേരും അഡ്രസ്സും നമ്മുടെ ജില്ല, അതുപോലെ പിൻകോഡ് എല്ലാം കൊടുക്കണം കേട്ടോ. അപ്പോൾ അഡ്രസ്സെല്ലാം കൊടുത്ത ശേഷം നമ്മുടെ ഫോണിലേക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും 30 കൂപ്പണും വരും. അങ്ങനെ നമ്മൾ എടുത്തു. പക്ഷെ നമുക്ക് തേയിലപ്പൊടി ഒന്ന് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങൾ കിട്ടുമ്പോൾ പാക്കറ്റിൽ ഒരു ടിക്കറ്റും ബാക്കിയെല്ലാം അതിലുമാണ് കേട്ടോ വരുന്നത്. അപ്പം മൊബൈലിലേക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസും കിട്ടും. ഇതാണ് boche tea. അപ്പം ഇനി വേണ്ടുന്ന കൂട്ടുകാരൊക്കെ boche tea എടുക്കുക. അപ്പോൾ എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ബൊച്ചയുടെ നമ്പറിൽ നിന്ന് ഹെൽപ്പ് ലൈൻ നമ്പർ വഴിയൊക്കെ മേടിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പം അങ്ങനെ മേടിക്കേണ്ട ആവശ്യമുള്ള കൂട്ടുകാർ മേടിക്കുക കേട്ടോ. അപ്പം ഞാനും ഒരു ഭാഗ്യപരീക്ഷണമാണ്, നമുക്കും അടിക്കുന്നുള്ളൊരു പ്രതീക്ഷയെ നമ്മളെടുത്തതാണ് കേട്ടോ. അപ്പം അടിക്കുവാണെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും കുട്ടാപ്പും കൂടെ വാഴക്കുളം പോയി കൊറിയറിൻ്റെ ഓഫീസ് തപ്പി അങ്ങ് ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴായിരുന്നു ഇത്. അപ്പോൾ മഴയൊക്കെ ആയിരുന്നു, തൂളുമഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് വേഗം തന്നെ കൊറിയർ അവിടെ നിന്ന് ഇതെടുത്തു. പിന്നെ കുട്ടാപ്പി പറഞ്ഞു കുട്ടാപ്പിക്ക് 2 ഗപ്പീനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നീല കളറുള്ള 2 ഗപ്പീനെ മേടിച്ച് ഗപ്പീനെ കൊണ്ടുവന്ന പാടെ കുളത്തിലേക്ക് ഇട്ടു കേട്ടോ. അത് ഇനി നാളെ ഒരു വീഡിയോ എടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ ഗപ്പീനെയൊക്കെ ഇട്ടേക്കുന്ന ഒരു വീഡിയോയെ. അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ച് ആമ്പലിട്ടിട്ടുണ്ട്. ആമ്പൽ ഈ പിന്നെ ബൗളിൻ്റെ അകത്തൊക്കെ. അപ്പോൾ അതിലൊന്നും കൊതുക് പിടിക്കരുതല്ലോ. ഇവിടെ മുനിസിപ്പാലിറ്റി ഏരിയ ആണ് തൊടുപുഴ. അപ്പോൾ എപ്പോഴും ആരോഗ്യ പ്രവർത്തകരൊക്കെ വരും അന്വേഷിക്കാൻ. അപ്പോൾ നമുക്ക് കൊതുകൊന്നും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഗപ്പി കിടക്കുമ്പോൾ കൊതുക് ശല്യം ഒഴിവാകുവേ. അതുകൊണ്ടാണ് നമ്മൾ ഗപ്പീനെ മേടിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും തുടർന്നും എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം നമ്മുടെ ചാനല് തുടങ്ങി 81 പേര്, 82 പേര് കേട്ടോ, 982 പേരായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൂടെ ഉണ്ടെങ്കിൽ നമ്മൾ 1000 സബ്സ്ക്രൈബർ ആവും. ഒരുപാട് സന്തോഷം കേട്ടോ. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട്. വീഡിയോ ഇടുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുക്കായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു കേട്ടോ. ഇപ്പോൾ 8-9 മാസമായിട്ട് വീഡിയോസൊന്നും ഇടാതെ ചുമ്മാ ഇരിക്കുമായിരുന്നു. എന്തോ എനിക്ക് ആവശ്യം അങ്ങ് കുറഞ്ഞപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഒരു ഇത് വന്നു, അങ്ങ് ഇടാൻ പറ്റിയില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് പെട്ടെന്ന് ആവശ്യമാണ്, ഇപ്പം എനിക്കത് ചെയ്തേ പറ്റുള്ളൂ എന്നെനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം കൃത്യമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കുട്ടാപ്പൂനെയും അവന്തൂനെയൊക്കെ സ്കൂളിൽ വിടണം. സ്കൂളിൽ വിട്ട ശേഷം ബാക്കി കാഴ്ചകളൊക്കെ സമയം പോലെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വിശേഷം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകരുത് കേട്ടോ. അപ്പം boche tea കുടിക്കണമെങ്കിൽ boche tea ഒരെണ്ണം ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അങ്ങനെ മേടിക്കാവുന്നതാണ്. അപ്പം താല്പര്യമുള്ള കൂട്ടുകാർ മേടിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വിശേഷം ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.